ചേട്ടാ, CPM എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ അവരുടെ ചിഹ്നം ഒരുപാട് വർഷങ്ങളായിട്ട് ജനങ്ങളുടെ മനസ്സിൽ കയറിയ, അല്ലെങ്കിൽ ഇപ്പോഴും എൻ്റെ വീട്ടുകാരൊക്കെ അപ്പോൾ അമ്മമാരൊക്കെ ഇങ്ങനെ പറയും, വേണ്ട എന്ന് കരുതിയാൽ പോലും അവിടെ വോട്ട് കുത്താൻ ചെല്ലുമ്പോൾ നമ്മുടെ ചിഹ്നം അത് കാണുമ്പോൾ അറിയാണ്ട് അങ്ങോട്ട് കുത്തിപ്പോകുന്നു. അതുപോലെ ഒരു ജനങ്ങളുടെ മനസ്സിൽ കയറിയ ഒരു സംഭവമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നൊക്കെ പറയുന്നത്. പണ്ടത്തെ നമ്മുടെ വീട്ടുകാർക്കൊക്കെ അറിയാണ്ട് ആ ചിഹ്നം കാണുമ്പോൾ എത്ര പാർട്ടിയോട് വെറുപ്പുള്ളവർ പോലും അറിയാണ്ട് ആ ചിഹ്നത്തിനോടുള്ള സ്നേഹം കൊണ്ട് കുത്തുന്നവർ ഇപ്പോഴും ഉണ്ട്. എൻ്റെ അമ്മൂമ്മയൊക്കെ പറയും, അതിപ്പോൾ ആർക്കൊക്കെ കുത്തണ്ടെന്ന് പറഞ്ഞാലും ആ ചിഹ്നം കാണുമ്പോൾ പറയണം നമ്മുടെ LED എന്ന് ചോദിച്ചിട്ട് കുത്തുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ ചിഹ്നം ഇവർ മറന്നു കളയുന്നു എന്നുള്ളൊരു ശ്രുതി പരക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ പലരും ഈ പാർട്ടി ചിഹ്നം മാറ്റിയിട്ട് പലരും കപ്പും സോസറും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുമുണ്ടായിരുന്നു. പലരും വേറെ ചിഹ്നങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് തുടങ്ങി. അപ്പോൾ പൂർണ്ണമായിട്ടും ഇവർ ഈ അരിവാളും ചുറ്റികയൊക്കെ അങ്ങ് ഉപേക്ഷിക്കാൻ പോവാണോ?
ശരി, അതായത് ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ അവരുടെ ചിഹ്നം വരെ അവരുടെ രാഷ്ട്രീയം എന്താണ്, അവരുടെ രാഷ്ട്രീയം എന്താണ്, അവരുടെ പ്രത്യയശാസ്ത്രം അവരെന്താണ് എന്ന് വെളിവാക്കുന്നതാണ് ഈ ചുറ്റിക അരിവാൾ നക്ഷത്രം എന്ന് പറയുന്ന ചിഹ്നം ഇപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഉള്ളത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അല്പം ചരിത്രം നമ്മൾ പുറകിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാവുന്ന മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന CPI എന്ന് പറയുന്ന പാർട്ടിയാണ്. ഇവർ 960കളിൽ രണ്ടും രണ്ടായി മാറിക്കഴിയുമ്പോഴത്തേക്കാണ് ഇവരുടെ ചിഹ്നം ഈ പറയുന്ന പോലെ CPI എന്ന് പറയുന്ന പാർട്ടിക്ക് ഇവർക്ക് ഈ പറയുന്ന അരിവാളും നെൽക്കതിരും എന്ന് പറയുന്ന ചിഹ്നം CPIക്കാവുകയും പിന്നീട് CPMന് അരിവാളും ചുറ്റികയും നക്ഷത്രവും എന്ന് പറയുന്ന ചിഹ്നമാവുകയും ചെയ്യുന്നത്. ലെനിനാണ് ഈ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം, അരിവാളും ചുറ്റികയും നക്ഷത്രവും എന്ന ചിഹ്നം തന്നെ റഷ്യയിൽ ലെനിനാണ് ഇവരുടെ ചിഹ്നം പറയുന്നത്. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഇപ്പോൾ ഐശ്വര്യ ചോദിച്ച പോലെ ഇവർക്ക് ഈ പറയുന്ന ചിഹ്നം അവരുടെ സ്വന്തം ചിഹ്നത്തിനോട് പോലും അവർക്കിപ്പോൾ വലിയ സ്നേഹമില്ല. പണ്ടൊക്കെ ഞങ്ങളുടെ കുട്ടിപ്രായത്തിൽ ഒരാൾ മത്സരിക്കുമ്പോൾ ഐശ്വര്യ പറഞ്ഞ പോലെ അരിവാളും ചുറ്റികയും നക്ഷത്രം കാണുമ്പോൾ ചില സഖാക്കൾക്ക് ഭയങ്കര ഊർജ്ജമാണ്. മതിലിലെ അരിവാളും ചുറ്റികയും നക്ഷത്രവും സ്ഥാനാർത്ഥിയുടെ പേര് പോലും നോക്കൂല, അത്ര ഒരു ഊർജ്ജമായിരുന്നു. ഒരു ചിഹ്നം, അത് പണ്ട് പാർട്ടി ചിഹ്നം കിട്ടാൻ വലിയ പാടാണ്. ഒരാളെ സ്വതന്ത്രനായിട്ട് വേണമെങ്കിൽ പാർട്ടി നിർത്തും. CPM എന്ന് പറയുന്ന പാർട്ടി സ്വതന്ത്രനായിട്ട് നിർത്തും. അവർക്ക് ചിഹ്നം ഇഷ്ടമുള്ള ചിഹ്നം എടുത്തോളാം. അയാൾ സ്വതന്ത്രം. ഇപ്പോൾ ഉദാഹരണത്തിന് എറണാകുളം ജില്ലയിൽ സെബാസ്റ്റ്യൻ പോൾ സ്വതന്ത്രനായിരുന്നു, ഇടത് സ്വതന്ത്രനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിഹ്നം അദ്ദേഹമാണ്, ഇടത് സ്വതന്ത്രൻ എന്നേ ഉള്ളൂ. അതുപോലെ MK Sanu, ഇവിടെ സാനു മാസ്റ്റർ മത്സരിച്ചിട്ടുണ്ട്, മരിച്ചുപോയ സാനു മാസ്റ്റർ. സാനു മാസ്റ്ററും ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇടത് സ്വതന്ത്രൻ എന്ന് പറഞ്ഞാൽ എഴുതി. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ആര് മത്സരിച്ചാലും ചിഹ്നം കൊടുക്കും. ഇപ്പോൾ പാർട്ടി അംഗമാണെങ്കിലേ ചിഹ്നം കൊടുത്ത് മത്സരിപ്പിക്കാവൂ എന്നാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്കിപ്പോൾ പാർട്ടിയോ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമോ പാർട്ടിയുടെ ചിഹ്നമോ ഒന്നും അവർക്ക് ആവശ്യമില്ല. അവർക്ക് ഭരണം മാത്രം മതി. ഇപ്പോൾ ഐശ്വര്യ പറഞ്ഞ പോലെ ഞാൻ ഉദാഹരണം പറയാം. അതായത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM കൊടുവള്ളിയിൽ ആകെ 37 സീറ്റിൽ മത്സരിച്ചു. ഇതിൽ 28 സീറ്റിലും LDF സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. ഈ LDF സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഗ്ലാസും ടംബ്ലറും എന്ന ചിഹ്നത്തിലാണ് ഇവർ മത്സരിച്ചത്. ഇതിൽ മറ്റൊരു കാര്യം, ഇതിൽ CPM തന്നെ 15-ൽ 6 ഇടത്താണ് പാർട്ടി ചിഹ്നം. ഈ 28 പറഞ്ഞെങ്കിൽ 15 CPM സ്ഥാനാർത്ഥികളിൽ 6 പേരാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്. ബാക്കിയുള്ളവർക്ക് പാർട്ടി ചിഹ്നം വേണ്ട. പാർട്ടി ചിഹ്നത്തിൽ എന്തുകൊണ്ടെന്നറിയാം അതിൻ്റെ കാരണം? ഒന്ന്, പാർട്ടി ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ ചിലർ വോട്ട് ചെയ്യില്ല. നമ്മൾ പറഞ്ഞ പാർട്ടി ചിഹ്നം കണ്ടാൽ ഇഷ്ടമുണ്ടാകുന്ന പാർട്ടിക്കാരേ ഉള്ളൂ, അല്ലെങ്കിൽ ഇടത് അനുഭാവികളേ ഉള്ളൂ. നേരെ മറിച്ച് ഇവർ കാണിക്കുന്ന സ്വഭാവത്തിൻ്റെ നീതികേട് കൊണ്ട്, ഇവർ കാണിക്കുന്ന സ്വഭാവത്തിലെ നീതികേട് കൊണ്ട് ഇവരെയല്ല വെറുക്കുന്നത്, ഈ പ്രത്യയശാസ്ത്രത്തെ തന്നെ ജനം വെറുക്കും. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളും അല്ലെങ്കിൽ ഇവിടുത്തെ ബാക്കിയുള്ള CPM നേതാക്കൾ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളും ജനം വെറുക്കുന്നത് അവരിലൂടെ ആ പ്രസ്ഥാനത്തെയാണ്. അതവർ മനസ്സിലാക്കണം. ജനം വെറുക്കുന്നത് എൻറ്റയർ CPM-നെയാണ്. ഏതെങ്കിലും ഒരു BJP പ്രവർത്തകൻ വളരെ മോശമായിട്ട് പെരുമാറിയാൽ ജനം അയാൾ ഇന്ന പാർട്ടിയിലല്ലേ, ആ പാർട്ടിയെ അങ്ങ് വെറുക്കും. VD Satheesan കാണിക്കുകയാണെങ്കിലോ വേറെ ആര് കാണിക്കുകയാണെങ്കിലോ അവർ വെറുക്കുന്നത് അയാളെയല്ല, ആ പ്രസ്ഥാനത്തെയാണ്.
ആ പ്രസ്ഥാനത്തെയാണ്.
അപ്പൊ അങ്ങനെ പ്രസ്ഥാനത്തെ വെറുക്കുന്നവർ എങ്ങനെ അരിവാളും ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യും? ഗ്ലാസും ടംബ്ലറും കാണുമ്പോൾ അറിയാതെ ചിലപ്പം ഇന്നാരല്ലേ പോട്ടെ, ആ മനുഷ്യനെ കരുതി കുത്തിയേക്കും. അങ്ങനെ ആയാലും വേണ്ടില്ല, തങ്ങൾക്ക് ഭരണം കിട്ടണം. അതാണ് കൊടുവള്ളിയിൽ 37 സീറ്റിൽ 28 സീറ്റിൽ LDF സ്ഥാനാർത്ഥികൾ. ഇതിൽ പാർട്ടിക്കാരായിട്ട് 15 പേരുണ്ടായിരുന്നു. അതിൽ 6 പേർക്കാണ് പാർട്ടി ചിഹ്നം. 6 പേരെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള ചങ്കൂറ്റം കാണിച്ചുള്ളൂ. ബാക്കിയുള്ളവർ ഗ്ലാസും ടംബ്ലറിൻ്റെയും പിറകെ പോയി. പിന്നെ അതുപോലെ വേറെയുണ്ട്, PTA റഹീം എന്ന് പറയുന്ന MLAക്ക് ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടി ചിഹ്നമായ ടംബ്ലർ, ഗ്ലാസും ടംബ്ലറും ഉള്ളപ്പോൾ അരിവാള് ചുറ്റിക നക്ഷത്രത്തിന് പിറകെ പോകേണ്ട കാര്യമില്ല എന്ന് ഇവർ തീരുമാനിക്കുകയായിരുന്നു. പിന്നെ താമരശ്ശേരി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ വരെ, CPM Thamarassery എന്ന് പറയുന്നത് വയനാട് ഭാഗമാണ്. ഈ വയനാടുള്ള പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം, ഏരിയ കമ്മിറ്റി അംഗം എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല. ഒരാൾ ബ്രാഞ്ചിൽ എത്രയെങ്കിലും കൊല്ലം കിടന്ന് അവൻ്റെ പാർട്ടിയിലെ പെർഫോമൻസ്, അവൻ്റെ പാർട്ടി കൂറ് നോക്കിയിട്ട് അവനെ ബ്രാഞ്ചിൽ നിന്ന് ലോക്കലിൽ കയറ്റിവിട്ട് ലോക്കലിൽ നിന്ന് അവൻ ഏരിയയിലെത്തി ജില്ലാ ഘടകത്തിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഘടകമാണ്. അവിടെയുള്ള ഏരിയ കമ്മിറ്റി അംഗങ്ങൾ വരെ ഗ്ലാസ് ചിഹ്നമാക്കി മത്സരിച്ച് അവരെല്ലാം തോറ്റ് തുന്നം പാടിയെന്നൊക്കെയാണ് വാർത്ത വരുന്നത്. വയനാട് താമരശ്ശേരി. പിന്നെ CPM മാറ്റി നിർത്തിയതുപോലെ ഈ ജനതാദളം എന്ന് പറയുന്ന പാർട്ടി, ജനതാദളം എന്ന് പറയുന്ന പാർട്ടിയും അവർക്ക് കറ്റയേന്തിയ കർഷക സ്ത്രീ എന്ന് പറഞ്ഞൊരു ചിഹ്നമുണ്ട് അവരുടെ, അറിയാലോ, കറ്റയേന്തിയ, അതും അവർ മാറ്റി. അവർക്കും അങ്ങനെ താല്പര്യമില്ല. അങ്ങനെ ഇങ്ങനെ വരുമ്പോൾ മുഖം മൂടി അണിഞ്ഞ പ്രച്ഛന്ന വേഷക്കാരെയാണ് CPM ഇറക്കിയിരിക്കുന്നത്. ഈ പ്രച്ഛന്ന വേഷം, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മുടെ മുന്നിൽ കുചേലനായോ കൃഷ്ണനായോ ഒരാൾ വേഷം കെട്ടി നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇയാൾ ആരാണ്, ഇത് ഏത് വേഷം, ഇത് ഏത് മനുഷ്യനാണ് ഈ വേഷം കെട്ടിയത് എന്ന് നമ്മൾ ചെകഞ്ഞു പോകും. അത് സ്വാഭാവികമാണ്.
അതെ.
മനസ്സിലായില്ലേ? ഇപ്പം ഐശ്വര്യയുടെ മോളെ പോലെ ഒരു കൊച്ചുകുട്ടി ഇവിടെ ഒരു വേഷമൊക്കെ കെട്ടി നമ്മളെ കാണാൻ വരുമ്പോൾ ഇത് ഏത് വീട്ടിലെ കുട്ടി എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിന്തിക്കും.
അതെ,
അതുപോലെ ഇത് കറക്റ്റ് നമ്മൾ അന്വേഷിച്ച് പിടിച്ച് പോകുമ്പോൾ ഇയാൾ CPMൻ്റെ ഏരിയ കമ്മിറ്റി അംഗമല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഈ ഗ്ലാസും ടംബ്ലറിൽ മത്സരിക്കുന്നത്, ഇയാൾക്ക് എന്തുകൊണ്ട് പാർട്ടി ചിഹ്നം കൊടുത്തുകൂടാ? അപ്പം നമുക്ക് സാധാരണക്കാരന് ചോദിക്കാനുള്ളത്, ഇതൊന്നും ഈ പാർട്ടി അറിയുന്നില്ലേ? ഇവിടെ ഒരു പാർട്ടി സെക്രട്ടറി ഉണ്ട്, ഇവിടെ ഈ പറയുന്ന കൊടികെട്ടിയൊരു മുഖ്യമന്ത്രിയുണ്ട്, ഇവിടുത്തെ കൊടികെട്ടിയ ബുദ്ധിജീവിയായ മന്ത്രിമാരുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പാർട്ടിയല്ല ഈ പാർട്ടി, ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് മുക്കിന് ഒരു ചുക്കും അറിയില്ല എന്ന് മുക്കിന് മുക്കിന് പറയുന്ന വലിയ കൊടികെട്ടിയ നേതാക്കളുള്ള പാർട്ടിക്ക് ഇത്ര ഗതികെട്ട അവസ്ഥ വന്നു.
നമുക്കൊരു ചുക്കും അറിയില്ല.
സ്വന്തം പാർട്ടിയുടെ ചിഹ്നം വരെ മാറ്റി നിർത്തിക്കൊണ്ട് മത്സരിക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്ന പറഞ്ഞാൽ അവർക്ക് ആവശ്യം ഇപ്പോൾ പാർട്ടിയോ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമോ അല്ല. കൊടികെട്ടിയ കാറിൽ 34 പോലീസ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ പോലീസ്, രാജാ പാർട്ട്, ചർച്ച ചെയ്യുന്നത് തോളോട് തോർന്നിട്ട് സംസാരിക്കുന്നത് താരങ്ങളോടെ, ഇങ്ങനെയൊക്കെയാണ് അവർ പോകുന്നത്. ഇങ്ങനെ മലബാറിൽ മാത്രമല്ല മധ്യ തിരുവിതാംകൂറിലും ഈ തന്ത്രം അവർ പരീക്ഷിച്ചു. പാലാ നഗരസഭയിൽ ഇതുപോലെ CPMൻ്റെ 6 സീറ്റിൽ 6 പേരിൽ ഒരാൾ മാത്രമാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്. ബാക്കി 5 പേരും സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ചത്. ഇങ്ങനെ ജോസ് കെ മാണി കഴിഞ്ഞ തവണ ഇതേപോലെ ചിഹ്നം മാറി പാർട്ടിക്കാരെ വേറെ ഇതിനൊക്കെ പറ്റിച്ചെന്ന് അന്ന് ഗുണം ചെയ്തു. പക്ഷേ ഇത്തവണ ആ പാർട്ടി ചിഹ്നത്തിലല്ലാതെ മത്സരിച്ചിട്ടും ഒരു ഗുണവും ഉണ്ടായില്ല. അങ്ങനെ നിരവധി മുത്തോലിയിൽ 3 പാർട്ടിക്കാർ മത്സരിച്ചു, അതിൽ ഒരാൾ മാത്രമാണ് പാർട്ടി ചിഹ്നത്തിൽ വന്നത്. മീനച്ചലിൽ 4 പേർ മത്സരിച്ചു, അതിൽ 2 പേർ മാത്രമാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്. ഇങ്ങനെ കൊഴുവനാൽ പഞ്ചായത്ത് ഇങ്ങനെ പരിശോധിച്ചപ്പോൾ CPM പ്രതിനിധികളായിട്ട് 5 പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾ മാത്രമാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുള്ളത്. ഇങ്ങനെ നിരവധി സ്ഥലങ്ങൾ നമ്മൾ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി ശരിക്കും അവരുടെ അസ്തിത്വം തന്നെ പണയപ്പെടുത്തി. ഐശ്വര്യ, ഞാൻ വെറുതെ അല്ല പറഞ്ഞത്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുക എന്ന് പറയുന്നത് അങ്ങനെ പാർട്ടി അനുവദിക്കില്ല, അയാൾക്ക് പാർട്ടി ചിഹ്നം കൊടുക്കില്ല. ചില ആൾക്കാർക്ക് പാർട്ടി ചിഹ്നം കൊടുത്തിട്ടില്ല. ചിലപ്പം അയാൾ പാർട്ടിയിൽ ഉണ്ടായിരുന്നാലും പറയുമോ അവന് പാർട്ടി ചിഹ്നം കൊടുക്കണ്ട. ഇപ്പോൾ പാർട്ടി ചിഹ്നവും അവർക്ക് ആവശ്യമില്ല. അവർക്ക് അരിവാളും നെൽക്കതിരും അല്ലെങ്കിൽ അരിവാളും ചുറ്റികയും കാളും അവർക്ക് ആവശ്യം ഗ്ലാസും ടംബ്ലറും ഒക്കെയാണ്. കാര്യം അത്ര കണ്ട് അവർ സമൂഹത്തെ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ആരാണ്ട് പറഞ്ഞതുപോലെ ഇവരെ ശരിക്കും വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട സമയമായി. CPM എന്ന് പറയുന്ന പാർട്ടിയെ വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട സമയമായി. അല്പം മുമ്പ് പേഴ്സ് സാർ പറഞ്ഞതാണ്, ഇവരെ വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട സമയമായി.
തീർച്ചയായിട്ടും ഇപ്പോൾ പാർട്ടി ചിഹ്നം അല്ലാണ്ട് മത്സരിച്ച് തോറ്റു കഴിഞ്ഞാലും ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു വോട്ട് കിട്ടിയ ഒരു CPM സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നല്ലോ, ഏറെ വൈറലായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അല്ലാതെ വേറെ ആരുടെയും വോട്ട് കിട്ടാത്ത. പക്ഷെ അദ്ദേഹം CPM-കാരനല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി അല്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞ സഖാക്കളുണ്ടായിരുന്നു കൂട്ടത്തിൽ.
ആണല്ലേ?
അപ്പോൾ അത് വേറെ ചിഹ്നമായതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടി ഇദ്ദേഹത്തെ അല്ല നിർത്തിയതെന്ന് വരെ പറഞ്ഞ് ആ ഒരു സംഭവം പൊളിച്ചെടുക്കുന്ന വീഡിയോസ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അപ്പൊ ഇതുപോലെ CPM-ന്റെ അല്ലാത്ത ഇത്തരം ചിഹ്നങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാലും ഞങ്ങളുടെ പാർട്ടിയെ അല്ലെന്ന് പറഞ്ഞ് തള്ളിയും കളയാൻ വേണമെങ്കിൽ.
പക്ഷേ പാർട്ടി പാർട്ടിയുടെ ചിഹ്നം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഏതൊരു രാഷ്ട്രീയ പാർട്ടി, ഇപ്പോൾ കൈപ്പത്തി വന്നതിൻ്റെ ചരിത്രം അറിയാമോ? കൈപ്പത്തി എന്ന് പറയുന്നത് ചിഹ്നം തന്നെ കരുണാകരനാണ് അതിൻ്റെ ഒരു നിമിത്തമെന്നും പറയുന്നുണ്ട്. ഇവർക്ക് അതിനു മുമ്പ് വേറെ ചിഹ്നമൊക്കെ ഉണ്ടായിരുന്നു കോൺഗ്രസിന്.
ഉം.
അതൊരു ചരിത്രമാണ്, അത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാനൊന്നും പറ്റില്ല.
ഉം.
അത് ഇന്ദിരാഗാന്ധിയാണ് ആ ചിഹ്നം കണ്ടുപിടിക്കുന്നത്.
ഓ.
കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന ബൂട്ടാ സിംഗ് എന്ന് പറഞ്ഞ് പഴയ ഒരു സിഖുകാരനായ നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ 3 ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിലൊരു ഓപ്ഷൻ കൈയായിരുന്നു, കൈപ്പത്തിയായിരുന്നു. അത് പിന്നെ ശിവഭഗവാൻ പിന്നെ പാർവതി ദേവിയുടെ കയ്യിൽ പിടിച്ച് ആഴങ്ങളിലേക്ക് താന്നു പോകുമായിരുന്ന പാർവതി ദേവിയെ പൊക്കിയെടുക്കുന്നതിന് സമാനമായി ആ കയ്യിൽ പിടിക്കുന്ന ഒരിതുണ്ട്. അപ്പോൾ കേരളത്തിലൊരു അമ്പലത്തിൽ ഇന്ദിരാഗാന്ധിയെ കൊണ്ട് കരുണാകരൻ വന്നപ്പോൾ അങ്ങനെ ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി അവിടെ ഈ കൈപ്പത്തി അവർ കാണുന്നു.
ഓ.
അങ്ങനെയാണ് ഈ കൈപ്പത്തി ചിഹ്നമായി കൊണ്ടുവരണമെന്ന് ഇന്ദിരാഗാന്ധിക്ക് തോന്നിയത് എന്നൊക്കെ അത് പെട്ടെന്ന് പറഞ്ഞ് പറയാൻ അതിന് ചരിത്രമുണ്ട്.
ഓ.
അപ്പോൾ ഓരോ പാർട്ടിക്കും അവരുടേതായ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്, രാഷ്ട്രീയം എന്ന് പറയുന്നത് അവരുടെ ചിഹ്നമാണ്. അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി തുടർച്ചയായി 10ാമത്തെ കൊല്ലം പിന്നിടുമ്പോൾ സ്വന്തം പ്രത്യയശാസ്ത്രം വരെ പണയപ്പെടുത്തി അവർക്ക് പാർലമെൻ്ററി തലത്തിൽ ഭരണം വേണം, സുഖിക്കണം. അതിന് ചിഹ്നമോ പാർട്ടിയോ പ്രത്യയശാസ്ത്രമോ വിഷയമല്ല.
അല്ല, ഈ ചിഹ്നം മാറ്റിയാലും വലിയ കുഴപ്പം വരാനിരിക്കുന്നില്ലെന്ന് തോന്നുന്നു ചേട്ടാ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അരിവാളും ചുറ്റികയും ഒന്നും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ ആണല്ലോ.
അരിവാള് നെല്ല് മുറിക്കാൻ ഉപയോഗിക്കുന്ന ചുറ്റിക കമ്പനി തൊഴിലാളികൾ, അതെ, ഇല്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഇതിന്റെ ഒന്നും ആവശ്യം ഇപ്പൊ സഖാക്കന്മാരായിട്ട് നടക്കുന്നവർക്ക് ഇല്ലല്ലോ. ദേശീയ അപ്പൊ അതൊക്കെ അത് അദ്ദേഹം പറഞ്ഞതുപോലെ കട്ടൻ ചായയും പരിപ്പുവടത്തിന്റെ ഒക്കെ കാലം അങ്ങ് മാറി ഇപ്പൊ.
അവർ കണ്ടപ്പോൾ നിറയെ പിണറായി, കൊച്ചു പിണറായിമാരെ കൊണ്ട് കേരളം നിറഞ്ഞു. അല്ല, കൊച്ചു കൊച്ചു പിണറായിമാരെ കൊണ്ട് കേരളം നിറഞ്ഞു.
അതെ, കേരളം അങ്ങ് നിറഞ്ഞു കിടക്കും.
അതെ,
അപ്പൊ കട്ടൻ ചായയും പരിപ്പുവടയും ഇതുപോലത്തെ അരിവാളും ഒക്കെ അവർക്ക് ചിലപ്പോൾ പുച്ഛമായിരിക്കാം. ഇനിയിപ്പോ ഇതുപോലെയുള്ള വലിയ വലിയ എന്തെങ്കിലും നല്ല ചിഹ്നങ്ങളുമായിട്ട് അവർ ചിലപ്പോ വന്നേക്കാം.
ഇത് നമ്മൾ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനോട് ചോദിച്ചാൽ അദ്ദേഹം പരിഹസിക്കും അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും പരിഹസിക്കും. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്നൊക്കെ അതൊക്കെ പണ്ടായിരുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയും. ഏതായാലും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് ഒരു വിലയുണ്ട്. വിദേശത്ത് നിന്ന് വന്ന പാർട്ടിയാണെന്ന് നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞു എന്നുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് മറ്റേത് രാഷ്ട്രീയ പാർട്ടിയേക്കാളും പ്രത്യയശാസ്ത്രങ്ങൾ വിലയുള്ള പ്രത്യയശാസ്ത്രമാണ്. അത് അറിയാവുന്നവർക്കേ അറിയാവൂ. ഏതായാലും സ്വന്തം ചിഹ്നത്തെ പോലും പേടിക്കുന്ന ഒരു പാർട്ടിയായി CPM കേരളത്തിൽ മാറിക്കഴിയുമ്പോൾ നമുക്ക് വളരെ അതിശയമാണ് തോന്നുന്നത്. അത്ര കണ്ട് അവർ കീഴേക്ക് പാതാളത്തിലേക്ക് താന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.